congress നേതൃത്വത്തിനെ മുന്നിൽ വെച്ചിട്ട് അത് congress.
ആ, നമുക്കൊപ്പം ടി എം ചന്ദ്രൻ തന്നെ ചേരുന്നുണ്ട്. നമസ്കാരം Shri T M Chandran, very good morning. ആ തീരുമാനമെടുത്തു അല്ലേ? ഒടുവിൽ ആ, നമ്മൾ അയയാൻ തീരുമാനിച്ചു. നൂർജഹാൻ വേണ്ടി വന്നാൽ രാജിവെക്കും, പാർട്ടി താല്പര്യത്തെ മുൻനിർത്തി. അങ്ങനെയാണോ ശ്രീ ടി എം ചന്ദ്രൻ?
അല്ല, ഇതില് ഗുഡ് മോർണിംഗ്. അയ്യാ തീരുമാനിച്ചു എന്നല്ല, നമ്മൾ എപ്പോഴും പാർട്ടിക്ക് വിധേയമായിരിക്കുമെന്ന് നമ്മൾ മുൻപേ തന്നെ അറിയിച്ചിട്ടുള്ളതാണ്.
ഉം.
അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പാർട്ടിയുടെ മുന്നിൽ ചില കാര്യങ്ങൾ പറഞ്ഞു, അത് പാർട്ടി അനുഭാവപൂർവ്വം കേട്ടു. സ്വാഭാവികമായും അതിന് ന്യായമായ തീരുമാനങ്ങൾ എടുക്കാതെ പാർട്ടി പറഞ്ഞാൽ പിന്നെ നമ്മൾ പാർട്ടിയെ ധിക്കരിക്കാൻ പറ്റില്ലല്ലോ, അതിനാവശ്യമില്ലല്ലോ.
അതെ,
അതുകൊണ്ട് തന്നെ നമ്മൾ പാർട്ടി എടുക്കുന്ന ഏത് തീരുമാനം അനുസരിക്കാമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ആ, ആ, അതായത് പാർട്ടി പറയുന്നത് അനുസരിച്ച് തന്നെ മുന്നോട്ട് പോകാം, BJP പിന്തുണ ആവശ്യമില്ല, വേണ്ടി വന്നാൽ രാജി.
വേണ്ടി വന്നാൽ രാജി.
ആ, സ്വാഭാവികമായും രാജിവെക്കേണ്ടി വരും. കാരണം അത് ആ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം വലിയ രാഷ്ട്രീയ പ്രചരണ വിഷയമാക്കി മാറ്റുകയും ചെയ്യും ശ്രീ ച- ചന്ദ്രൻ.
അത് അതെ അതെ ഇതില് സി പി എമ്മിന്റെ കുതിര കച്ചവടം നമ്മളിപ്പോ വടക്കാഞ്ചേരിയിലും കാണാൻ കാണുകയാണല്ലോ.
ഉവ്വ.
ഈ സി പി എമ്മിന്റെ ഇതിൽ ബി ജെ പിയെ കുറ്റം പറയുന്ന C P M C P M B J പിയെ പറ്റി എപ്പോഴും ആക്ഷേപിക്കുന്ന എന്താണ്? അവര് ജനപ്രതിനിധികളെ വില കൊടുത്ത് വാങ്ങുന്നു എന്നുള്ളതാണ്. ഇപ്പോ ആരാണ് യഥാർത്ഥത്തിൽ വില കൊടുത്ത് വാങ്ങുന്നത് എന്ന് പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുന്നതാണ് മറ്റത്തൂരിലെയും വടക്കാഞ്ചേരിയിലെയും സംഭവ വികാസങ്ങൾ. ഇത് വലിയ തുക കൊടുത്താണ് ഒരു congress സ്വതന്ത്രനെ സി പി എം വിലക്കെടുത്തത്. അതിന്റെ തിരിച്ചടി ആണ് ഇവിടെ സംഭവിച്ചത്. അല്ലാതെ ഇത് ഏതെങ്കിലും congress ഉം ബി ജെ പിയുമായിട്ടുള്ള ഡീലോ ഗൂഢാലോചനയോ ഒന്നുമല്ല. സ്വാഭാവികമായും സി പി എമ്മിന്റെ നെറികെട്ട രാഷ്ട്രീയത്തിനെതിരെ ഉണ്ടായ സ്വാഭാവിക പ്രതികരണം മാത്രമാണ് മറ്റത്തൂരിൽ സംഭവിച്ചത്.
ഓക്കെ, ശ്രീ ടി എം ചന്ദ്രൻ, ആ, ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് റോജിയും ജോണുമായി നിങ്ങളുണ്ടാക്കിയ ധാരണ പ്രകാരം ആ, ആ, ഈ രാജിവെച്ച് മടങ്ങി വന്നാൽ പാർട്ടി സ്വീകരിക്കും, പാർട്ടിക്ക് കുഴപ്പമൊന്നുമില്ല എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ
ആ, അതായത് പാർട്ടി നിങ്ങളെ ഉൾക്കൊള്ളാൻ തയ്യാറാണ്. നിങ്ങൾക്ക് സംഭവിച്ചു പോയ രാഷ്ട്രീയമായ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയ ആ തീരുമാനം, ആ തെറ്റ് തിരുത്തി വന്നാൽ പാർട്ടി സ്വീകരിക്കാൻ തയ്യാറാണ് എന്നുള്ളതാണോ പറഞ്ഞിരിക്കുന്നത്?
അതെ, തെറ്റ് തിരുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
സ്വാഭാവികമായും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തിരുത്തണല്ലോ, അത് സ്വാഭാവികമാണല്ലോ.
ഇതൊരു തെറ്റായി തന്നെ ഇപ്പോൾ കണക്കാക്കുന്നുണ്ടോ ശ്രീ ടി എം ചന്ദ്രൻ? കാരണം ആ സമയത്ത് ആ, മറ്റുള്ളവർ പറയുന്നത് പോലെയല്ല, അത് ഓപ്പറേഷൻ ലോട്ടസോ ബി ജെ പിയുടെ പിന്തുണയ്ക്ക് വേണ്ടിയിട്ടുള്ള മലക്കമറിച്ചിലോ ഒന്നും ആയിരുന്നില്ല. പകരം അത് ആ സമയത്ത് എടുത്തൊരു തീരുമാനമാണ്, അത് പിന്നീട് തെറ്റായി പോയി വിശാലാർത്ഥത്തിൽ കാണുമ്പോൾ എന്ന് തോന്നുന്നുണ്ടോ ശ്രീ ടി എം ചന്ദ്രൻ?
അത് യഥാർത്ഥത്തിൽ അതിന് ഇപ്പോഴും നമ്മളതിന്റെ തെറ്റാണോ ശരിയാണോ എന്ന് ഇപ്പോഴും നമുക്ക് തീർത്തു പറയാൻ കഴിയില്ല. കാരണം ആ ഈ mattathur പഞ്ചായത്തിലെ പ്രത്യേക സാഹചര്യത്തിൽ ആ തീരുമാനം ശരിയാണ്. പക്ഷേ ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ ഉരക്കലിൽ വെച്ച് പരിശോധിക്കുമ്പോൾ ആ തീരുമാനം തെറ്റാണ്. അതാണ് ആ തീരുമാനത്തിന്റെ പ്രത്യേകത. mattathur പഞ്ചായത്തിലെ സി പി എമ്മിന്റെ അഴിമതി രാഷ്ട്രീയം, അതുപോലെ തന്നെ ഇവിടെ ബി ജെ പിയെ വളർത്തിയത് സി പി എം ആണ്. അങ്ങനെ ഏത് നിലയ്ക്ക് നോക്കുമ്പോഴും ഇവിടെ mattathur പഞ്ചായത്തിലെ പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങളെടുത്ത തീരുമാനം ശരിയായിരുന്നു, ശരിയാണ്. ഇപ്പോഴും അത് ശരി തന്നെയാണ്. പക്ഷേ ഒരു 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 ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ആ പ്രസ്ഥാനത്തിന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ ഞങ്ങൾ ചെയ്തത് തെറ്റാണ്. അതാണ് ഇതിലെ പ്രത്യേകത.
അതായത് congress പാർട്ടിയെ സി പി എം ഈ വിഷയത്തെ മുൻനിർത്തി ആക്രമിക്കുന്നൊരു സാഹചര്യം നിങ്ങളായിട്ടുണ്ടാക്കില്ല.
ഇല്ല ഇല്ല,
അതുകൊണ്ട് ഇപ്പോൾ പാർട്ടിയുടെ കെ പി സി സിയുടെ ഒത്തുതീർപ്പ് ഫോർമുലയ്ക്ക് വഴങ്ങുന്നു.
തീർച്ചയായും.
ഇന്ന് തന്നെ നൂർജഹാന്റെ രാജി തീരുമാനമുണ്ടാകുമോ?
അതാണ് പാർട്ടി പറയുന്നതനുസരിക്കും.
പാർട്ടി ഈ റോജി എം ജോണുമായി സംസാരിച്ചതിൽ നിന്ന് താങ്കൾക്ക് മനസ്സിലാക്കുന്നത് എന്താണ്? കാര്യം ഡി സി സി ആയിരുന്നല്ലോ ഇക്കാര്യത്തിൽ നിങ്ങൾ പറഞ്ഞത് നേരിട്ട് അങ്ങോട്ട് ആദ്യം ബോധ്യപ്പെടാതിരുന്നത്. അപ്പോൾ ഡി സി സിയോടല്ല, നിങ്ങൾ കെ പി സി സിയുടെ ഫോർമുല അനുസരിച്ചാണ് ഈ തീരുമാനത്തിലേക്ക് എത്തുന്നതെന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അതെ അതെ അതെ.
ഇത് രാഷ്ട്രീയമായിട്ട് ഇപ്പോഴും അത് സി പി എമ്മിൻ്റെ കയ്യിലൊരു അടിക്കാനുള്ളൊരു വടിയായി മാറിപ്പോയി എന്നൊരു നിഗമനമുണ്ടോ നിങ്ങൾക്കിപ്പോ? മുഖ്യമന്ത്രി വരെ ഇടപെട്ടു.
അല്ല, സി പി എമ്മിനത് സ്വാഭാ തിരിച്ച് സി പി എമ്മിന് നുണപ്രചരണങ്ങളിലൂടെ തിരിച്ചടിയായി എന്നാണ് ഞാനിപ്പോൾ കരുതുന്നത്. ആദ്യഘട്ടത്തിൽ സി പി എമ്മിന് മേൽക്കൈ ഉണ്ടാക്കാൻ കഴിഞ്ഞു. പക്ഷേ സത്യാവസ്ഥ ബോധ്യപ്പെട്ടപ്പോൾ, പ്രത്യേകിച്ച് ഞാനും അക്ഷയ് സന്തോഷമായിട്ടുള്ള ഫോൺ സംഭാഷണം പുറത്തുവിട്ടപ്പോൾ, അത് ഞാൻ ബി ജെ പി സഹായിക്കാനല്ല ബി ജെ പി എന്ന് ആ സംഭാഷണത്തിൽ വളരെ വ്യക്തമാണ്. അതോടുകൂടി എന്റെ ഭാഗം ക്ലിയറായി എന്നാണ് വിശ്വസിക്കുന്നത്. ഞങ്ങളോ ബി ജെ പിയോ ഈ കാര്യത്തിൽ ഒരു ധാരണയും ഉണ്ടായിട്ടില്ല എന്ന് ബി ജെ പിയെ കുറ്റപ്പെടുത്തുന്നവർക്കായാലും ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നവർക്കായാലും ആ കാര്യത്തിൽ ബോധ്യമായി.
ഒരു കാര്യം ശ്രീ ടി എം ചന്ദ്രൻ, തിരിച്ചെത്തിയാൽ നടപടി ഉണ്ടാവില്ലെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ടോ? അതായത് രാജിവെച്ച് തിരിച്ചു വരികയാണെങ്കിൽ മറ്റു നടപടികൾ ഉണ്ടാവില്ലെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ടോ?
അല്ല, അത് സ്വാഭാവികമാണല്ലോ. തെറ്റുകൾ ഏതെങ്കിലും സംഭവിച്ചിട്ടുണ്ടെന്ന് പാർട്ടിക്ക് തോന്നിയ തെറ്റുകൾ തിരുത്തി എന്ന് ബോധ്യപ്പെട്ടാൽ പിന്നെ നടപടികൾ പിൻവലിക്കുക എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ ഉത്തരവാദിത്തമാണല്ലോ.
Okay
അതിന് ഞങ്ങൾ പ്രത്യേകിച്ച് പിന്നെ ഡിമാൻഡ് വയ്ക്കേണ്ട കാര്യമില്ലല്ലോ
okay thank you Shri T. അപ്പോൾ ആ mattathur വിഷയം അവസാനിച്ചു അല്ലേ?
എന്ന് വേണം കരുതാൻ.
പക്ഷേ ഈ പ്രസിഡന്റിന്റെ കാര്യത്തിൽ നമുക്ക് തീരുമാനമെടുക്കാൻ കഴിയില്ല, പ്രസിഡന്റിനെ രാജിവെപ്പിക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
അത് കഴിയില്ലല്ലോ. അതൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജയിച്ച ഒരാളാണ്. അതുകൊണ്ട് നമ്മൾ നമുക്ക് അവരോട് ആവശ്യപ്പെടാൻ യാതൊരു കാരണവശാലും കഴിയില്ല.
പക്ഷേ നിങ്ങളത് സാങ്കേതികമായൊന്ന് ആവശ്യപ്പെടുമോ? കാരണം ആ അവസരത്തിലെടുത്തൊരു കാര്യമാണ് താങ്കൾ രാജിവെക്കണമെന്ന് താങ്കൾക്ക് പറയാം, പക്ഷേ അത് അവരാണ് തീരുമാനിക്കേണ്ടത്.
അത് പാർട്ടി പാർട്ടി പറഞ്ഞാൽ ഞാൻ ചില ഒരു പക്ഷേ അവരോട് സംസാരിക്കും.
ആവശ്യപ്പെടും. ഓക്കെ, അതായത് രാജിവെക്കണമെന്ന് ആ, പ്രസിഡന്റിനോട് നിങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്യും, വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയും ചെയ്യും.
അതെ അതെ അതെ.
Okay, thank you Shri T M Chandran ആ, പ്രതികരിച്ചതിന്. അങ്ങനെ മറ്റത്തൂരിലെ എപ്പിസോഡിന് അവസാനമാവുന്നു. കെ പി സി സിയുടെ ഫോർമുല അംഗീകരിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട ഉം, വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കും എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. BJP പിന്തുണയോടുകൂടിയാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയത്. വിമത സ്ഥാനാർത്ഥി ടെസിയെ അവിടെ പ്രസിഡന്റാക്കിയത്. വേണ്ടി വന്നാൽ പ്രസിഡന്റിനോട് രാജിവെക്കാൻ ആവശ്യപ്പെടും എന്നുകൂടി ടി എം ചന്ദ്രൻ പറയുന്നു.